രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചത്. മണിപ്പൂരിൽ നിന്നുള്ള അംഗങ്ങൾക്ക് സംസാരിക്കാൻ പോലും അനുവാദം നൽകിയില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യപ്രകാരം പ്രതിപക്ഷാംഗങ്ങൾ പാർലമെന്റിന്റെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. മോദിയുടെ പ്രസംഗം ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതിപക്ഷം ബഹളം തുടർന്നു. രണ്ടു വട്ടം പ്രസംഗം തടസ്സപ്പെട്ടു. പ്രതിപക്ഷ നടപടി ലോക്സഭയുടെ മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നും രാഹുൽ ഗാന്ധി ജനാധിപത്യ മര്യാദ കാണിക്കണമെന്നും അഞ്ചു കൊല്ലവും ഇതേ നിലയിൽ ബഹളം വയ്ക്കാനാവില്ലെന്നും സ്പീക്കർ ഓം ബിർള വിമർശിച്ചു. ഞങ്ങളുടെ ഏകലക്ഷ്യം രാജ്യം ഒന്നാമതെന്നതാണ്. ഭാരതമാണ് സർവ്വപ്രധാനം. ഞങ്ങളുടെ എല്ലാ നീതിയും എല്ലാ തീരുമാനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ഈ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും. പത്ത് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് കോടി പാവപ്പെട്ടവർ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നു. രാജ്യത്തിന്റെ ക്ഷേമത്തിനായുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമാണ് ജനങ്ങൾ വീണ്ടും ഞങ്ങളെ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി വിജയിച്ചു വന്നപ്പോൾ പറഞ്ഞത് ഞങ്ങളുടെ സർക്കാർ അഴിമതി തുടച്ചു നീക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തില്ലെന്നാണ്. ആ വാക്ക് പാലിച്ചതിനാണ് ജനങ്ങൾ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചത്. ആഗോളതലത്തിൽ ഇന്ത്യയെ ബഹുമാനത്തോടെയാണ് ഇന്ന് വീക്ഷിക്കുന്നത്. അത് ഓരോ ഇന്ത്യൻ പൗരനും അനുഭവിക്കുന്നു, മോദി വ്യക്തമാക്കി. കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയ പ്രസംഗം വിവാദമായതോടെ എൻ ഡി എ എം പിമാർക്ക് പുതിയ നിർദ്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. പാർലമെന്റ് ചട്ടങ്ങൾ പാലിക്കണമെന്നും സഭാവേദിയിലെ പെരുമാറ്റം മാതൃകാപരമായിരിക്കണമെന്നാണ് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയത്. പാർട്ടിയിലെ ഉന്നത നേതാക്കളും മന്ത്രിമാരും പങ്കെടുത്ത എൻ ഡി എ പാർലമെന്ററി യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് എം പിമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. പ്രധാനമന്ത്രിയെ യോഗത്തിൽ വെച്ച് അഭിനന്ദിക്കുകയും പിന്തുണ ഉറപ്പു നൽകിയതായും കേന്ദ്രമന്ത്രി കിരൺ റിജിജു മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകി. എല്ലാ എം പിമാരും രാഷ്ട്രീയ സേവനത്തിനാണ് പാർലമെന്റിൽ എത്തിയത്. അപ്പോൾ അതിനാണ് മുൻഗണന നൽകേണ്ടത്. സഭയിൽ എങ്ങനെ പെരുമാറണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെപ്പോലെ പെരുമാറരുത്. നിയമങ്ങൾ പിന്തുടരാനും പെരുമാറ്റം മികച്ചതാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാ എൻ ഡി എ എം പിമാരും പ്രധാനമന്ത്രിയുടെ മന്ത്രം പിന്തുടരണം, കിരൺ റിജിജു പ്രതികരിക്കുകയും ചെയ്തു. ഇന്ന് വലിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കമാണ് സഭയിൽ നടന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനമുന്നയിച്ച് മോദിയും രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം ശരിയല്ലെന്നും കുട്ടികളെ പോലെയാണ് രാഹുൽ ഗാന്ധി പെരുമാറുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. അതോടുകൂടി പ്രതിപക്ഷം ബഹളം വയ്ക്കുന്ന സ്ഥിതിയിലായിരുന്നു.